ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു അടിപൊളി പഴ ജ്യൂസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിൻ്റെ അതിനാവശ്യമായ പഴങ്ങളാണ് ഈ കാണുന്നത്. പിന്നെ കൂടാതെ ഒരു കവറ് പാലുണ്ട്. പിന്നെ ഇത് കുറച്ച് കടല, ഇത് കുറച്ച് അവിൽ, കണ്ടോ? ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് ഞാൻ ഈ ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ പാലൊന്ന് തിളപ്പിക്കാൻ പോകുന്നു. പാല് തിളച്ചു, അതിനെ മാറ്റി തണുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി പഴങ്ങൾ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നു. ഞാൻ എല്ലാ ഫ്രൂട്ട്സും ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഞാൻ ജാറിലോട്ട് ഇടുകയാണ്. ഇതിലോട്ട് ഞാൻ തിളപ്പിച്ച് തണുപ്പിച്ച പാല് കുറച്ചൊഴിക്കുകയാണ്. പച്ചപ്പാലിലും ഇടാം, ഞാൻ തിളപ്പിച്ചതാണ് എടുത്തത്. അതിലോട്ട് കുറച്ച് പഞ്ചസാര ഇടുന്നു. പഞ്ചസാര വേണമെങ്കിൽ ഇട്ടാൽ മതി, പഴങ്ങളിൽ മധുരമുണ്ട്, ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്. മിക്സിയിൽ വെച്ച് രണ്ടടി അടിച്ചെടുക്കണം കേട്ടോ. ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പഴ ജ്യൂസ് ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനതിൽ ചേർക്കാൻ പോകുന്നത് കുറച്ച് അവിൽ, കുറച്ച് കപ്പലണ്ടി. ഞാനല്പം കട്ടിക്കാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ലൂസായിട്ട് വേണമെങ്കിൽ ഇതിൽ പാല് കുറച്ചുകൂടെ ചേർക്കാന്നുള്ളതാണ്. അപ്പോൾ കൂട്ടുകാരെ, അവിൽ കൊണ്ടുള്ള പഴ ജ്യൂസ് റെഡി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഞാൻ പുതിയ ഒരു വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതാണ്. ബായ്.